Welcome to mflint media. P J Joseph അവസാനം നിലപാട് വ്യക്തമാക്കി. അല്പം മുമ്പ് തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മത്സരിക്കാനില്ല, ഇടുക്കിയിൽ മത്സരിക്കുന്നില്ല, യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രയത്നിക്കും, പ്രവർത്തിക്കും. വേണമെങ്കിൽ ഇടുക്കിയിൽ മത്സരിക്കാമായിരുന്നു, പക്ഷേ കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ആ നിർദ്ദേശം വേണ്ടെന്ന് വെച്ചു. ഇനി ആണ് അടുത്ത പ്രധാന കാര്യം പി ജെ ജോസഫ് പറഞ്ഞത്. അതായത് കേരള കോൺഗ്രസിൽ ഉൾപാർട്ടി ജനാധിപത്യം കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും എൻ്റെ ഇനിയത്തെ ശ്രമങ്ങൾ, അട്ടിമറികൾ ഇനി അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിൽ ഇനി വരാൻ പോകുന്ന നാളുകളിൽ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നാണ് വരികൾക്കിടയിലൂടെ പി ജെ ജോസഫിനെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകുക. അതായത് ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ K M Mani Mani sir Mani സാറിന് പ്രായത്തിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു ചില അസുഖങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് കേരള കോൺഗ്രസിൻ്റെ മാൻഡിൽ ബാറ്റൺ എത്രയും വേഗം ജോസ് കെ മാണി ഏൽപ്പിച്ചിട്ട് കാര്യങ്ങൾ ഭംഗിയാക്കുക എന്നതായിരുന്നു കെ എം മാണിയുടെ തന്ത്രം. അതാണ് ഇപ്പോൾ നമ്മൾ കേരള കോൺഗ്രസിൽ ഇടുക്കി സീറ്റിൻ്റെ പേരിലും കോട്ടയം സീറ്റിൻ്റെ പേരിലും കണ്ട നാടകങ്ങൾ. പക്ഷേ ഇനിയുള്ള നാളുകളിൽ വരാൻ പോകുന്നത് കേരള കോൺഗ്രസിൽ പി ജെ ജോസഫും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും പിന്തുണയ്ക്കുന്നവരും ശക്തന്മാരായിട്ട് മാറും. മാണിയുടെ മകൻ്റെ കയ്യിലേക്ക് കേരള കോൺഗ്രസിനെ വിട്ടുകൊടുക്കില്ല, കൊടുക്കില്ല, കൊടുക്കില്ല എന്നാണ് ഇന്ന് തൊടുപുഴയിൽ പി ജെ ജോസഫ് പരസ്യമായി പറഞ്ഞതിൻ്റെ അർത്ഥം. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു, എന്തുകൊണ്ട് ഞാൻ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹിച്ചു, വ്യക്ത വ്യവസ്ഥാപിതമായ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് എനിക്ക് സീറ്റ് നിഷേധിച്ചത്, അതിൻ്റെ പരാതി എനിക്കുണ്ട് എന്ന രീതിയിലാണ് പി ജെ ജോസഫ് ഇന്ന് പലതും വെളിപ്പെ വെളിപ്പെടുത്തി പറഞ്ഞത്. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത്, ഇത്രയും എത്തിയ സ്ഥിതിക്ക് കേരള കോൺഗ്രസിൽ ഇനി കെ എം മാണിയും പി ജെ ജോസഫുമായിട്ടൊരു യോജിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഹാർമണി ഹണിമൂൺ ഉണ്ടാവില്ല. മാത്രമല്ല, യു ഡി എഫിൽ കോൺഗ്രസിൻ്റെ പിന്തുണ പി ജെ ജോസഫിനാണ്. യു ഡി എഫ് വിട്ടുപോയ കെ എം മാണിയെയും കൂട്ടരെയും തിരിച്ച് യു ഡി എഫിൽ കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്ത നേതാവാണ് പി ജെ ജോസഫ്. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളും ഇപ്പോൾ കൂടുതൽ വിശ്വസിക്കുന്നത് പി ജെ ജോസഫിനെയാണ്.
കെ എം മാണിയോ ജോസ് കെ മാണിയോ അല്ല. അപ്പോൾ ഈ ഒരു പിന്തുണയോടുകൂടി കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അത് എൻ്റെയും എൻ്റെ അനുയായികളുടെയും കയ്യിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കും ഞാൻ ഇനി പ്രയത്നിക്കുക. അട്ടിമറി അനുവദിക്കില്ല, ഉൾപാർട്ടി ജനാധിപത്യം കൊണ്ടുവരും, അതാണിനി എൻ്റെ അടുത്ത യത്നം എന്നാണ് പി ജെ ജോസഫ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും യു ഡി എഫിൽ കേരള കോൺഗ്രസിലെ ഈ പ്രശ്നങ്ങൾ തുടരുക തുടരുക തന്നെ ചെയ്യും. കെ എം മാണിയുടെ കാലം വരെ തുടരുക തന്നെ ചെയ്യും. അത് കഴിഞ്ഞാൽ കേരള കോൺഗ്രസിൻ്റെ പിന്നോട്ടുള്ള പോക്ക് എന്താണെന്ന് ഇന്ന് വ്യക്തമായി പി ജെ ജോസഫ് പറഞ്ഞിട്ടുണ്ട്.